ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ട്, രോഗാവസ്ഥയിലൂടെ ആയിരിക്കുന്നവരുണ്ട്, ഒറ്റപ്പെടുത്തലിലൂടെ കഴിഞ്ഞു പോകുന്നവരുണ്ട്, കണ്ണുനീരിലായിരിക്കുന്നവരുണ്ട്. അങ്ങനെ ഒട്ടനവധി വ്യക്തിത്വങ്ങളെ നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുന്നു, നിന്റെ ദുഃഖത്തിലും നിന്റെ വേദനയിലും കഷ്ടപ്പാടിലും അസ്വസ്ഥതകളിലും നീ ഭയപ്പെടേണ്ട. നിന്നെ താങ്ങി നിർത്തുന്ന ഒരു വ്യക്തി നിന്റെ കൂടെയുണ്ടെന്നുള്ള വലിയ ബോധ്യത്താൽ നിറയാനായിട്ട് സങ്കീർത്തനങ്ങളുടെ പുസ്തകം അമ്പതാം അധ്യായം പതിനഞ്ചാം വചനം നമ്മൾ പഠിക്കാനായിട്ട് പോകുക. വചനപ്രകാരമാണ്: അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും. ഇത്ര സ്നേഹം നിറഞ്ഞ വചനമാണ്. നിന്റെ ജീവിതത്തിൽ വചനം വളരെ കൃത്യമായിട്ട് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ, ദുഃഖങ്ങൾ, പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ, രോഗാവസ്ഥകളൊക്കെ നീ കടന്നു വരുമ്പോൾ നീ എന്നെ മാത്രം എന്നെ വിളിച്ചപേക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നെ നിന്റെ അനർത്ഥത്തിൽ നിന്ന്, നിന്റെ രോഗത്തിൽ നിന്ന്, നിന്റെ വേദനയിൽ നിന്ന്, നിന്റെ കണ്ണുനീരിൽ നിന്ന്, നിന്റെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നെല്ലാം ഞാൻ നിന്നെ മോചിപ്പിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ദുഃഖങ്ങളിലും വേദനകളിലും അസ്വസ്ഥതകളിലും നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ സങ്കീർത്തനങ്ങളുടെ പുസ്തകം അമ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനം വിശ്വാസത്തോട് ഉരുവിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനം നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി, സന്തോഷമായി, നിന്റെ ജീവിതത്തിന്റെ അനർത്ഥങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും മാറ്റി ദൈവം നിന്നെ അനുഗ്രഹിക്കും. ആ വചനത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമായി ഈ ലോകം മുഴുവനും ദുഃഖത്തിലും വേദനയിലും കഷ്ടപ്പാടിലും കഴിയുന്ന ഓരോ വ്യക്തിത്വങ്ങളെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ കൃപയും അനുഗ്രഹവും അവരിലേക്ക് സമൃദ്ധമായിട്ട് വർഷിക്കണമേ. ഞങ്ങൾ പഠിച്ച വചനം സങ്കീർത്തനം അമ്പത് പതിനഞ്ച് ഞങ്ങളിതാ ഉച്ചരിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രാർത്ഥി ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ സംഭവിച്ചുവെന്ന് ഞങ്ങളിതാ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നിന്റെ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.